കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, കൊപ്പം.
കൊപ്പം പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന LDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
LDF ഭരിച്ചപ്പോൾ, LDF ഭരിച്ചപ്പോൾ, LDF ഭരിച്ചപ്പോൾ.
കൊപ്പം പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന LDF സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികയാണ് ബുധനാഴ്ച സമർപ്പിച്ചത്. പഞ്ചായത്തിലെ 20 വാർഡുകളിലാണ് LDF മത്സരിക്കുന്നത്. പ്രകടനവുമായി എത്തിയായിരുന്നു സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. Returning officer Sumathi, assistant returning officer Ansu എന്നിവർ പത്രികകൾ ഏറ്റുവാങ്ങി. നാലാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന LDF ആതിരയാണ് പത്രികകൾ സമർപ്പിച്ചതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. 18-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന വിനോദയാണ് പ്രായം കൂടുതലുള്ള സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുള്ളത്. കഴിഞ്ഞ വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ആത്മവിശ്വാസവും മികച്ച പ്രകടനം LDF കാഴ്ചവെക്കുമെന്നും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും LDF സ്ഥാനാർത്ഥിയുമായ ടി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൊപ്പത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഉത്തമ വിശ്വാസത്തോടെയും ആത്മവിശ്വാസത്തോടെയും അതുപോലെ തന്നെ അഭിമാനത്തോടെയുമാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കരുത്തുറ്റ ഊർജസ്വലരായ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും അവരെ ചേർത്ത് പിടിക്കാനും കഴിയുന്ന സ്ഥാനാർത്ഥികളെയാണ് തെരഞ്ഞെടുപ്പ് ഇവിടെ നമ്മൾ നാമനിർദ്ദേശം ചെയ്തിട്ടുള്ളത്. അവരെല്ലാവരും ഇന്ന് പഞ്ചായത്തിൽ വരണാധികാരി മുമ്പാകെ 20 സ്ഥാനാർത്ഥികളും ഇന്ന് നോമിനേഷൻ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ നാട്ടിലെ ഓരോ മുക്കും മൂലയിൽ നിന്നും ജനങ്ങളുടെ ആ ഒരു സ്നേഹത്തോടെയുള്ള ആ ചേർത്ത് പിടിക്കൽ വരും ദിവസങ്ങളിൽ കൊപ്പം പഞ്ചായത്തിന് കൂടുതൽ കരുത്തോടെ വലിയ വികസനത്തിന്റെ കുതിപ്പുണ്ടാകാൻ വേണ്ടി ജനങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഇടതുപക്ഷം മുന്നിൽ നിന്ന് നയിക്കാൻ തയ്യാറാണ് എന്ന ഒരു ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്.
LDF നേതാക്കളായ U Ajayakumar, A Soman, P P Vinod Kumar, M N Sudeep, K Mohandas, M Krishnadasan master എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.